പ്രിയപ്പെട്ടവരെ ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത് രക്ഷയുടെ വഴി കണ്ടെത്തി ദൈവത്തെ അനുഗമിക്കാൻ വേണ്ടിയാണ് പതിനത്തിൽ പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ എന്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണ് എന്ന് പറയരുത് എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുകയില്ല അവിടുന്ന് എന്നെ വഴിതെറ്റിച്ചതെന്ന് പറയരുത് അവിടത്തേക്ക് പാപിയെ ആവശ്യമില്ല ആരും നശിക്കാൻ ദൈവം ആഗ്രഹിക്കാറില്ല ആരും നഷ്ടപ്പെട്ടു പോകാൻ ദൈവം ആഗ്രഹിക്കാറില്ല എല്ലാവരുടെയും രക്ഷയാണ് ദൈവം ആഗ്രഹിക്കുന്നത് ഈശ്വര ശിഹായാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ദൈവം ഒരുക്കുന്ന വഴികളുണ്ട് വിശാജ് ക്രമീകരിക്കുന്ന വഴികളുണ്ട് രക്ഷപ്രാപിക്കാൻ ഒരുക്കപ്പെട്ട വഴികളെല്ലാം ദൈവം ഒരുക്കുന്നതാണ് നശിക്കാൻ വേണ്ടി ഒരുക്കപ്പെട്ട വഴികള് വിശാജ് ഒരുക്കുന്നതാണ് പ്രിയപ്പെട്ടവരെ എല്ലാ വഴികളും സ്വർഗത്തിലേക്ക് എത്തണമെന്നായിരിക്കുന്നതല്ല എല്ലാ വഴികളും രക്ഷ പ്രാപിക്കാൻ വേണ്ടി ഒരുക്കപ്പെട്ടതായിരിക്കണമെന്നില്ല പ്രിയപ്പെട്ടവരെ ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നത് രക്ഷയുടെ വഴി കണ്ടെത്തി ദൈവത്തെ അനുഗമിക്കാൻ വേണ്ടിയാണ് പതിനത്തിൽ പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം പതിനൊന്ന് മുതലേ തിരുവചനങ്ങളിൽ എന്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണ് എന്ന് പറയരുത് എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുകയില്ല അവിടെ എന്നെ വഴിതെറ്റിച്ചതെന്ന് പറയരുത് അവിടത്തേക്ക് പാപിയെ ആവശ്യമില്ല ആരും നശിക്കാൻ ദൈവം ആഗ്രഹിക്കാറില്ല ആരും നഷ്ടപ്പെട്ടു പോകാൻ ദൈവം ആഗ്രഹിക്കാറില്ല എല്ലാവരുടെയും രക്ഷയാണ് ദൈവം ആഗ്രഹിക്കുന്നത് വീണ്ടും പറയുന്നുണ്ട് മന അതായത് ആദിയിൽ പ്രഭാഷകൻ പതിനഞ്ച് പതിനാല് ആദിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു അവന്റെ സ്വാതന്ത്ര്യം നൽകി മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും വിശ്വസ്താപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ് അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു ഇഷ്ടമുള്ളത് എടുക്കാം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ദൈവം ഒരുക്കുന്ന വഴികളെ തിരിച്ചറിയാനായിട്ടുള്ള ആത്മീയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക പ്രാപിക്കാൻ വേണ്ടി ദൈവം ഒരുക്കുന്ന അനേകം വഴികളുണ്ട് അതൊരു പക്ഷേ ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി ഒരുക്കുന്ന വഴിയായിരിക്കാം അല്ലെങ്കിൽ വിശുദ്ധീകരണത്തിന് വേണ്ടി ഒരുക്കുന്ന വഴികളായിരിക്കാം അല്ലെങ്കിൽ അനുഗ്രഹത്തിന്റെ വഴികളായിരിക്കാം തകർച്ചയുടെ വഴികളായിരിക്കാം വെല്ലുവിളികളുടെ വഴികളായിരിക്കാം ചിലരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ചില തടസ്സങ്ങൾ ചില പ്രശ്നങ്ങൾ ദൈവം ഒരുക്കാറുണ്ട് ചില പരാജയങ്ങൾ പോലും നമ്മുടെ വിശുദ്ധീകരണത്തിനും മാനസാന്തരത്തിനും വേണ്ടിയാണ് അല്ലെങ്കിൽ ചില അനുഗ്രഹങ്ങൾ പോലും നമ്മളെ ദൈവത്തിലെ കടിപ്പിക്കാൻ വേണ്ടിയാണ് ചില പ്രതിസന്ധികളും ചില വെല്ലുവിളികളും ഒക്കെ മുമ്പിൽ നിൽക്കുന്നത് നീ ദൈവത്തെ തിരിച്ചറിഞ്ഞ ദൈവത്തെ മുറുകെ പിടിക്കാൻ വേണ്ടിയാണ് വെല്ലുവിളികളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോഴും കൂടുതൽ ദൈവത്തെ ആശ്രയിക്കണം അനുഗ്രഹം വർദ്ധിക്കുമ്പോൾ ദൈവത്തിൻ്റെ എട്ടപ്പെട്ട് തിരിച്ചറിയണം നന്മ ഉണ്ടാകുമ്പോൾ ദൈവത്തിന് നന്ദി പറയാനായിട്ട് കഴിയും അപ്പോൾ അനുഗ്രഹത്തിൻ്റെ വഴികളുണ്ട് നമ്മുടെ പ്രാപിക്കാൻ വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ വഴികൾ ഈ അനുഗ്രഹത്തിൻ്റെ വഴികളെ സ്വീകരിക്കുമ്പോൾ കർത്താവ് ഒരുക്കിയ വഴികളിലൂടെ നടക്കുമ്പോൾ കിട്ടുന്ന അഭിഷേകമുണ്ട് ദൈവം ക്രമീകരിക്കുന്ന വഴികളിലൂടെ അത് സ്വീകരിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോൾ ഒരുപക്ഷെ ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്കൊരു നിരാശയുടെ അനുഭവമായിരിക്കാം ഒത്തിരി സങ്കടങ്ങൾ ഉണ്ടായിരിക്കാം ചില അനുഭവങ്ങൾ നമുക്ക് വേദന ഒത്തിരി ഉണ്ടായിരിക്കാം ചില വേർപാടുകൾ അല്ലെങ്കിൽ ചില തിക്താനുഭവങ്ങള് ചില ഒറ്റപ്പെടലുകൾ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ ഒരുപക്ഷെ വലിയൊരു വേദനാജനകമായിട്ട് ഒത്തിരി ഒത്തിരി മാനസിക വിഷമങ്ങൾ ഇവിടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം പക്ഷെ പിന്നീട് അത് അനുഗ്രഹത്തിനായിട്ട് മാറും മാറിയിട്ടുണ്ട് എന്നത് കാലത്തിന്റെ എല്ലാ ഒരു തിരിച്ചറിവ് തന്നെയാണ് ദൈവം ഒരുക്കിയിരിക്കുന്ന വഴികള് ദൈവം ക്രമീകരിച്ചിരിക്കുന്നത് ഒരാത്മാവിനെ ദൈവം അത്രമാത്രം സ്നേഹിക്കുന്നതിന്റെ അടയാളമാണ് അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ വേദനാജനകമായത് ഇന്ന് അനുഗ്രഹത്തിന് കാരണമായിട്ടുണ്ട് ഒരുപക്ഷെ വലിയ പ്രതിസന്ധികളും രോഗങ്ങളും ഒക്കെ ദൈവത്തിന്റെ ശക്തമായ ഇടപെടലിന് കാരണമായിട്ടുണ്ട് ഇനി രണ്ടാമത്തത് വിശാലൊരുക്കുന്ന വഴികളുണ്ട് പാപത്തിന്റെ വഴികൾ അതിന്റെ കെണി എന്ത് വിശേഷിപ്പിക്കാൻ പറ്റും പിഷാജ് മനുഷ്യൻ ഒരു എല്ലാവിധ സൗകര്യങ്ങളും ക്രമപ്പെടുത്തിയിട്ടായിരിക്കും അവൻ്റെ ആത്മാവിനെ നരകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് അത് ഒരുപക്ഷെ വശീകരണത്തിലൂടെ ആയിരിക്കാം ആയിരിക്കാം ബന്ധങ്ങളിലൂടെ ആയിരിക്കാം പ്രലോഭനത്തിലൂടെയായിരിക്കാം ലൗകിക ആയിരിക്കാം ജീവിതത്തിലെ സുഖങ്ങളും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും വർധിക്കുമ്പോൾ എല്ലാം അനുഗ്രഹമായിട്ട് കാണരുത് ചില വഴികളിലൂടെ നമ്മളെ പിഷാജ് നയിക്കുന്നതായിരിക്കും ചില സുഖങ്ങള് നമ്മൾ പക്ഷെ ശാരീരികമായിട്ട് നമുക്ക് ഒത്തിരി അധികം സന്തോഷമാണ് ശാരീരികമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിന്റെ അനുഭവമാണ് പക്ഷെ അത് പിന്നീട് നിന്റെ വലിയ ദുഃഖത്തിലേക്ക് നയിക്കുന്നതായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബന്ധങ്ങൾ നമ്മൾ നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികള് നമ്മളായിരിക്കുന്ന ഇടങ്ങള് ശാരീരിക സന്തോഷം വർദ്ധിപ്പിക്കുന്ന ഒത്തിരി തിന്മയായിട്ടുള്ള കാര്യങ്ങൾ മദ്യപാനം വ്യഭിചാരം ആ തെറ്റായ ബന്ധങ്ങൾ കൂട്ടുകെട്ടുകള് നമ്മളൊരു പക്ഷേ വിശ്വസിച്ച് ആയിരിക്കുന്ന ചില കൂട്ടുകെട്ടുകൾ പോലും പിന്നീട് നമ്മളെ നശിപ്പിക്കാനുള്ളതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാശത്തിന്റെ വഴികളും അനുഗ്രഹത്തിന്റെ വഴികളെയും തിരിച്ചറിയാനായിട്ട് കഴിയണം അതുകൊണ്ടാണ് മനുഷ്യർക്ക് രക്ഷയ്ക്കായിട്ട് ദൈവ പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ട് മൂന്നാമതായിട്ട് പറയുന്നത് ദൈവം ഒരുക്കുന്ന ഈ അനുഗ്രഹത്തിന്റെ വഴികളിൽ അവസാനം വരെ ദൈവം കാത്തുനിൽക്കും ഈ വാതിലടയ്ക്കുന്ന സമയമുണ്ട് ഉക്കാരുടെ സുവിശേഷത്തിന്റെ പതിമൂന്നാമത്തെ അധ്യായത്തിൽ വിനാശത്തിന്റെ വാതിലിനെ കുറിച്ച് പറയുന്നുണ്ട് എല്ലാവരും അതിലൂടെ പ്രവേശിക്കും എല്ലാവരും അതിനെ സ്വീകരിക്കും അവസാനം എന്താണ് അത് നാശത്തിലേക്കാണ് എത്തുന്നത് അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇതേ അനുഗ്രഹത്തിൻ്റെ എല്ലാ സാധ്യതകളും അസ്തമിക്കുന്നു ഗ്രഹനാഥന് വന്ന് വാതിൽ അടച്ചു കഴിയുമ്പോൾ പലരും പിന്നീട് കരയാൻ തുടങ്ങും ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരണമേ എന്ന് പറഞ്ഞു പ്രീപഠവരെ പാപത്തിന്റെ ലൗകിക ഭൗതികമായ സുഖങ്ങളാൽ വശീകരിക്കപ്പെട്ട് നശിച്ച് തിരിച്ചു വരാൻ പറ്റാത്തൊരു സമയമുണ്ട് അവസ്ഥയുണ്ട് രക്ഷപ്പെടാൻ അവസ്ഥയുണ്ട് അല്ലെങ്കിൽ അനുഗ്രഹത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത മേഖലകളുണ്ട് അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പലരും സ്വീകരിക്കുന്ന പാപത്തിന്റെ വഴികളിലൂടെ നടക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നു ദൈവം ഒരുക്കുന്ന രക്ഷയുടെ വഴികളെ സ്വീകരിക്കുവാനായിട്ട് കഴിയണം അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ ആത്മശോധന ചെയ്യണം ഞാൻ ദൈവം ആഗ്രഹിക്കുന്ന വഴിയിലൂടെയാണോ നടക്കുന്നത് എൻ്റെ വഴികൾ എന്നെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന വഴികളാണ് അല്ലെ എൻ്റെ വഴികൾ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇടപെടലിന് കാരണമായിട്ട് തീരുന്ന വഴികളാണ് നമുക്ക് ദൈവത്തിന് നന്ദിയുള്ളവരായിട്ട് ജീവിക്കാം അല്ലെങ്കിൽ ഇന്ന് ആയിരിക്കുന്ന ബന്ധങ്ങൾ ഞാൻ കടന്നു പോകുന്ന സുഖങ്ങള് ഞാൻ അനുഭവിക്കുന്ന ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ എന്നെ നരകത്തിലേക്ക് എത്തിക്കുന്നതാണെങ്കിൽ മനസാന്തരപ്പെട്ട് തിരിച്ചു വരണം അതിനു നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവേ ഈ വചന ശുശ്രൂഷയിലൂടെ എൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൂടുതൽ വിലയുള്ള ഒരു വ്യക്തിയായിട്ട് തീരുവാനും എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ഒരു നിമിഷം കർത്താവിന്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം സ്തുതിച്ച് പ്രാർത്ഥിക്കാം ഹാലദിയ ഹാലിയ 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 ഹരിയാ ഹലിയ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന പ്രാ വിശമിഷിയുടെ കൃപയും പിതാവാദത്തിന്റെ സ്നേഹവും പരിശുദ്ധമായ സഹവാസവും വിശ്വമിശിയുടെ തിരത്വത്തിന്റെ സംരക്ഷണവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമ്മശയെതി